ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവരും ബിഗ് ബോസിന്റെ ഇന്നത്തെ ഇപ്പോ എപ്പിസോഡ് കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതായത് ലാലേട്ടൻ വന്നു, കുറെ കാര്യങ്ങളൊക്കെ ചോദിച്ചു, ചെറിയ രീതിയിലുള്ള ടാസ്കുകളൊക്കെ ചെയ്യിപ്പിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ക്യാപ്റ്റനെ തെരഞ്ഞെടുത്തു. ക്യാപ്റ്റനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് സിജോയാണ്. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ഉണ്ടായി. അതില് നമ്മള് കണ്ടു ജാസ്മിനും അതുപോലെ തന്നെ ഈ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ ലാലേട്ടൻ കൂടുതലൊരു എന്താ പറയാ, കൂടുതലൊന്ന് ജാസ്മിന് എന്തോ ഒരു പ്രത്യേക പരിഗണന കൊടുക്കുന്ന പോലെ എനിക്ക് തോന്നി. നിങ്ങൾക്ക് തോന്നിയാണെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അതായത് എന്തോ ഒരു പ്രത്യേക സ്നേഹം ലാലേട്ടന് ജാസ്മിനോട്. അപ്പൊ ജാസ്മിനോട് ഭയങ്കരമായിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പൊ ആ ഒരു ടാസ്ക് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഓരോ ഇതെടുത്തിട്ട് അതിൽ എന്താണോ കിട്ടുന്നത് അത് ആരെക്കുറിച്ച് നിങ്ങൾക്ക് ആരാണ് അത് തോന്നുന്നതെന്ന് പറയാനായിട്ട് ആ ഒരു സംഭവത്തില് ജാസ്മിൻ ജിന്റോയാണ് പറഞ്ഞത്. അപ്പൊ ജിന്റോയെ കുറിച്ച് എന്തൊക്കെയോ കുറ്റങ്ങളൊക്കെ പറഞ്ഞപ്പോ ജിൻഡോ ഇങ്ങനെ ഒരു ഇത് കാണിച്ചു. ഒട്ടനെ തന്നെ ജാസ്മിൻ അത് ലാലേട്ടന് മുന്നിൽ വെച്ച് പറഞ്ഞു, ലാലേട്ടൻ അത് ഇപ്പൊ കാണിച്ചു, ഞാനത് പറഞ്ഞപ്പോ തന്നെ അതൊരു ഉദാഹരണമായിട്ട് അവിടെ കാണിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോ ഉടനെ ലാലേട്ടന്റെ മുന്നിൽ ജിന്റോയെ വീണ്ടും കുറ്റക്കാരനാക്കി. അങ്ങനെ ജിൻഡോ എഴുന്നേറ്റ് നിന്നു. ലാലേട്ടൻ ജിന്റോയെ വഴക്കൊക്കെ പറയുന്നു. അങ്ങനെ അവക്ക് ഇന്ന് സത്യം പറഞ്ഞാൽ ജാസ്മിൻ ഇന്ന് ഭയങ്കരമായിട്ടൊരു ഹൈപ്പ് തന്നെയാണ് ലാലേട്ടൻ കൊടുത്തത്. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അപ്പൊ ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ തകിടം മറിയാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. അപ്പൊ ഇന്ന് നമ്മുടെ അൻസിബ, അതായത് അപ്സര ഇന്ന് എവിക്റ്റ് ആയി. അപ്പോ നമ്മുടെ അൻസിബയും എവിക്റ്റ് ആയി എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇത് 100% സത്യസന്ധമായിട്ടുള്ള ഒരു ന്യൂസ് ആണ്. അപ്പൊ എന്തായാലും കുറച്ച് വിഷമം തോന്നുന്നു. കാരണം വേറൊന്നുമല്ല, അൻസിബ നന്നായിട്ട് ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അവിടെ അൻസിബയെക്കാട്ടി മോശമായിട്ട് നിൽക്കുന്ന വേറെ ഒരുപാട് മരവാഴകളുണ്ടായിരുന്നു. അർജുൻ, നോറ, ഇവരൊക്കെ അവിടെ എന്താ കാണിക്കുന്നത്? അതുപോലെ എടുത്തു പറയണ്ട സായി അവിടെ എന്താ ചെയ്യുന്നത്? എനിക്ക് തോന്നുന്നില്ല സായി ഗെയിം വരുമ്പോ എന്തൊക്കെയോ കാണിക്കുമെന്നല്ലാതെ ഈ നടുവേദനയാണ് അല്ലെ ഊരവേദനയാണെന്ന് പറഞ്ഞ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതല്ലാതെ പിന്നെ കുറെ എന്തെങ്കിലുമൊക്കെ എപ്പോഴേത് നേരം ഇങ്ങനെ കുറച്ച് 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 നടക്കുന്നതല്ലാതെ അവിടെ വ്യക്തമായിട്ടൊരു ഗെയിമോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു ഒന്നും പറയുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോ എന്തായാലും അൻസിബയ്ക്ക് അവിടെ നിൽക്കാൻ കുറച്ചുകൂടെ യോഗ്യത ഉണ്ടായിരുന്നു. ഫൈനലിൽ വരാൻ, അതായത് ടോപ്പ് 5-ൽ വരാനായിട്ടുള്ള ഒരു യോഗ്യത ഉള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു അൻസിബ. എനിക്ക് തോന്നുന്നു മനഃപൂർവ്വം അൻസിബയെ അടിച്ച് പുറത്താക്കിയതാന്ന് തോന്നുന്നു. കാരണം ഇപ്പൊ ജാസ്മിന് നേരെ കുറെ അധികം കാര്യങ്ങൾ പറയുന്ന ഒരാളാണ് അൻസിബ. കാരണം അൻസിബ എല്ലാ കാര്യങ്ങളിലും കയറി ഇടപെടാറില്ല. പക്ഷേ സത്യസന്ധമെന്ന് തോന്നുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അൻസിബ അത് തുറന്നു പറയും. അതുപോലെ തന്നെ ജാസ്മിൻ ഉള്ള ഒരു എതിരാളി തന്നെയായിരുന്നു അൻസിബ. അതുകൊണ്ടാന്ന് തോന്നുന്നു ബിഗ് ബോസ് അൻസിബയെ എടുത്ത് പുറത്ത് കളഞ്ഞത്. പിന്നെ അപ്സരയുടെ കാര്യം പറയുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു അപ്സര കുറച്ചുകൂടെ, അതായത് നോറയെക്കാട്ടിയൊക്കെ ഭേദമായിരുന്നു. കാരണം നോറ അവിടെ എന്തോ ചെയ്യുന്നത്, നോറനെ എന്തിനാ സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് അവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്? ഏത് നേരം ഇങ്ങനെ മോങ്ങിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ട് കുറെ നേരം മോങ്ങി കഴിയുമ്പോ എനിക്ക് കൺഫെക്ഷൻ റൂമിൽ വരണമെന്ന് പറയുന്നു. എന്നിട്ട് അവിടെ പോയിരുന്ന് കുറെ അധികം മോങ്ങുന്നു. അല്ലാതെ സത്യം പറഞ്ഞാൽ നോറ അവിടെ എന്താ ചെയ്യുന്നത്? നോറേനെയൊക്കെ എന്തിനാ അവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നതെന്ന് എനിക്ക് ഇതാക്കുന്നത്. കാരണം ഭയങ്കര മോശമായിട്ടുള്ളൊരു രീതിയാണ് നോറ അവിടെ ചെയ്യുന്നത്. അതായത് ഇപ്പോ നോറയുടെ ഫാമിലി വന്ന് ഫാമിലി ടാസ്ക് കഴിഞ്ഞിട്ട് അവരുടെ അച്ഛനും അമ്മയൊക്കെ പോയി കഴിഞ്ഞപ്പോൾ സ്വന്തം അച്ഛനും അമ്മയും കുറിച്ചിരുന്നിട്ട് ഈ ഒരു റിയാലിറ്റി ഷോ ജനങ്ങൾ കാണുന്ന ഒരു പരിപാടിയാണ്, അതിൽ സ്വന്തം മാതാപിതാക്കളെ കുറിച്ചൊരു കുറ്റം പറയുകയാണ്. അപ്പൊ അങ്ങനെ കുറ്റം പറയുന്ന കണ്ടപ്പോ അൻസിബയ്ക്ക് അത് കണ്ടപ്പോ ഒരു വിഷമം തോന്നി. അങ്ങനെ അൻസിബ ആ ഒരു കാര്യത്തിന് നോറയുടെ അടുത്ത് എതിർത്തു. കാരണം നീ പറയുന്നത് തെറ്റാണ്, അതായത് ജനങ്ങളുടെ മുന്നിലേക്ക് നീ നിന്റെ സ്വന്തം കുടുംബത്തിന് ഇങ്ങനെ കുറ്റം പറയരുത് എന്നൊരു കാരണത്താൽ അൻസിബയും നോറയും തമ്മിൽ ചെറിയൊരു വഴക്കും ഇഷ്യൂ ഒക്കെ ആയി. അങ്ങനെ നോറയും അൻസിബയും തമ്മിൽ വലിയ മിണ്ടാട്ടോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോ അങ്ങനെ ചെയ്ത ഒരാളെ എന്തിനാണ് ബിഗ് ബോസ് ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്യുന്നത്? അതിലൊക്കെ എത്രയോ നല്ല രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് അൻസിബ. അതുപോലെ തന്നെ വേറെ ഒന്നും ചിന്തിക്കണ്ട, അവിടെ എല്ലാവർക്കും നല്ല രീതിയിൽ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്ന, ഇപ്പൊ ഇത്രയും ഫാമിലിയിൽ ഇത്രയും ആൾക്കാർ വന്നു എല്ലാവർക്കും നല്ല രീതിയിൽ മനസ്സ് നിറഞ്ഞ് ഫുഡ് ഉണ്ടാക്കി കൊടുത്ത ഒരു നല്ലൊരു ഗെയിമർ തന്നെയായിരുന്നു. എല്ലാ രീതിയിലും നല്ലൊരു ഗെയിമർ ആയിരുന്നു അൻസിബ. തുടക്കം പുള്ളിക്കാരി കുറച്ചൊരു താഴ്ന്ന മട്ടായിരുന്നുവെങ്കിലും പിന്നീട് പിന്നീട് അൻസിബ നല്ല രീതിയിൽ നല്ലൊരു ക്യാരക്ടർ, ആ ഒരു സ്വഭാവം, ആ കേറിയപ്പോൾ ഉള്ള ആ ഒരു സ്വഭാവം, അതായത് താൻ ഇവിടെ എന്ത് കാണിച്ചാലും അത് തന്നെ പുറത്തുള്ള കുടുംബത്തെ ബാധിക്കും എന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ പുള്ളിയുടെ ആ ഒരു വ്യക്തിത്വം നല്ല രീതിയിൽ തന്നെ കാണിച്ചുകൊണ്ടാണ് ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്നത്. അപ്പോ അൻസിബയെ പുറത്താക്കിയെന്ന് കേട്ടപ്പോ കുറച്ച് ഒരു വിഷമം തോന്നി. കാരണം നല്ല രീതിയിൽ ഗെയിം കളിച്ച് ടോപ്പ് 5-ൽ എത്താനുള്ള ഒരു ക്വാളിറ്റി ഉള്ള ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു. എനിക്ക് തോന്നി നോറയെ കാട്ടി വല്ല അർജുനെ കാട്ടിയൊക്കെ എന്തുകൊണ്ടും ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാൻ യോഗ്യതയുള്ള ഒരു വ്യക്തിയായിരുന്നു. അതുപോലെ തന്നെ അപ്സര ഓൾറെഡി ഇപ്പൊ പുറത്തായി. അൻസിബ നാളത്തെ എപ്പിസോഡിലാണ് പുറത്താവുന്നത്. അപ്പോ ഇന്ന് രണ്ടുപേരെ പുറത്താക്കി. ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര നമ്മളെ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നതിന് അപ്പുറത്തെ കാര്യങ്ങളായിരിക്കും നടക്കാൻ പോകുന്നത്. അതായത് ഇപ്പൊ ഇന്നത്തെ എപ്പിസോഡിലാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ലാലേട്ടൻ ജാസ്മിൻ ഒരു പ്രത്യേക ഒരു എന്തോ ഒരു ജാസ്മിനോടൊരു പ്രത്യേക അറ്റാച്ച്മെന്റ് കാണിക്കുന്നു, ജാസ്മിൻ ഒരു പ്രത്യേക ഒരു ഹൈപ്പ് കൊടുക്കുന്നു, അതുപോലെ ജിന്റോയെ ഭയങ്കരമായിട്ട് വഴക്ക് പറയുന്നു. അങ്ങനെ ഒരു ലാലേട്ടന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു ഇത് എനിക്ക് തോന്നി. എനിക്ക് മാത്രമാണ് അങ്ങനെ തോന്നിയെന്ന് അറിയില്ല, എന്തായാലും എനിക്ക് അങ്ങനെ തോന്നി. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ അൻസിബയെ പുറത്താക്കിയതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.